നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്രൂട്ടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് nectarine എന്ന് പറയുന്നത്. ഈ nectarine എന്ന് പറയുന്ന ഫ്രൂട്ട് നമ്മുടെ പീച്ചുമായിട്ട് വളരെയേറെ സാമ്യമുള്ളൊരു ഫ്രൂട്ടാണ്. stone fruit കാറ്റഗറിയിൽ വരുന്ന ഫ്രൂട്ടുകൾ തന്നെയാണ് നെക്ടറീനും പീച്ചുമൊക്കെ. ഇപ്പോൾ പീച്ചും നെക്ടറീനും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ സ്കിന്നിലുള്ള വ്യത്യാസമാണ്. peach നമുക്ക് കഴിച്ചിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ സ്കിന്നിന് മുകളിൽ ഒരു രോമാവൃതമായിട്ടുള്ള ഒരു സ്കിന്നാണുള്ളത്, അതായത് കുറച്ച് ഫേറുണ്ട്. പക്ഷേ nectarine എന്ന് പറയുന്നത് വളരെ ഷൈനി ആയിട്ടുള്ള പീച്ചിൻ്റെ ടേസ്റ്റിലേക്ക് വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നമ്മൾ 2019 പ്ലാന്റ് ചെയ്തത്. 2019 നമ്മൾ വാങ്ങി പ്ലാന്റ് ചെയ്യുമ്പോൾ ആ ചെടിയുടെ ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് പ്ലാന്റ് ചെയ്യേണ്ടത് അത്യാവശ്യം നല്ല രീതിയിൽ സണ്ണ് കിട്ടുന്ന ഒരു പ്രദേശത്താണ്. ഇപ്പോൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളം വാർന്നു പോകുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. നമ്മൾ വെച്ച് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം അതിൻ്റെ ആദ്യത്തെ പൂവാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന് വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യപ്രകാശവും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതുമായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പ്ലാന്റ് ചെയ്യാം. പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു ഗ്രാഫ്റ്റഡ് തൈ ആണെങ്കിൽ ഒരു നെക്സ്റ്റ് ഇയർ തൊട്ട് തന്നെ അതിൻ്റെ കമ്പുകളിൽ ചെറിയ പൂക്കളുണ്ടാകും. ഇപ്പോൾ പോളിനേഷൻ എന്ന് പറയുന്നത് ഇത് എല്ലാ nectarine വെറൈറ്റികളും തന്നെ സെൽഫ് ഫെർട്ടൈൽ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അതായത് നമുക്ക് ഒരു തൈ മാത്രം മതി ഇതിന് പൂവായി കായാകുവാനായിട്ട്. ഇനി നമുക്ക് എല്ലാ കാലാവസ്ഥയിലും ഇത് കായ്ക്കുകയില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഏകദേശം 200 മുതൽ 300 മണിക്കൂർ വരെ ചില്ലവേഴ്സ് കിട്ടുന്ന സ്ഥലത്താണ് nectarine സാധാരണഗതിയിൽ കായ്ക്കുന്നത്. ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ ഹാർഡായിട്ടുള്ള വിൻ്ററും വളരെ ഡ്രൈ ആയിട്ടുള്ള സ്പ്രിങ്ങുമുള്ള സ്ഥലത്താണ് ഏറ്റവും നന്നായിട്ട് നെക്ടറീൻസ് നമുക്ക് ഫ്രൂട്ട് തരുന്നത്. നെക്ടറിൻ്റെ പൂക്കൾ വളരെയേറെ മനോഹാരിതമായിട്ടുള്ള പൂക്കളാണ്. നല്ല പിങ്ക് കളറുള്ള നല്ല രസമുള്ള പൂക്കളാണ് നെക്ടറിനുള്ളത്. നെക്ടറിൻ്റെ പോളിനേഷൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സെൽഫ് ഫെർട്ടൈലാണ്. അതുകൊണ്ട് നമുക്ക് പൂക്കൾ സാധാരണഗതിയിൽ ഹണി ബീസ് വഴി നമുക്ക് പോളിനേറ്റനായി കിട്ടും. നമുക്ക് രണ്ടാമതൊരു ചെടിയുടെ ആവശ്യമില്ല. പക്ഷേ ഒന്നിലധികം വെറൈറ്റികൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഫ്രൂട്ടുകൾ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇതിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ച് പറയാം. പ്രൂണിങ് ചെയ്യേണ്ടത് വിൻ്റർ മാസങ്ങളിലാണ്. അതായത് ഇലകളെല്ലാം കൊഴിച്ചു നിൽക്കുന്ന സമയത്താണ് പ്രൂണിങ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സമയം. ആ സമയത്ത് നമുക്കിതിൻ്റെ എല്ലാം ബ്രാഞ്ചിൻ്റെ ഷേപ്പും എങ്ങോട്ടാണ് ഇത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നത് കൊണ്ട് ആ സമയത്ത് തന്നെയാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. പ്രൂണിങ് ചെയ്യുന്ന ദിവസം ഒത്തിരി മഴ പെയ്യുന്ന ദിവസങ്ങളാകാൻ പാടില്ല. അത്യാവശ്യം നല്ല സൂര്യപ്രകാശമുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു ദിവസം നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ പ്രൂണിങ് ചെയ്യാനായിട്ട് തുടങ്ങാം. പ്രൂണിങ് ചെയ്യേണ്ടത് സാധാരണഗതിയിൽ ഒരു ഓപ്പൺ വാസ് സിസ്റ്റത്തിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടിയുടെ അകത്തേക്ക് സൂര്യപ്രകാശം കടത്തക്ക രീതിയിലുള്ള ഒരു പ്രൂണിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ലാറ്ററൽ സ്കഫോൾഡിങ് സിസ്റ്റം, അതായത് നമ്മൾ 4 കമ്പുകൾ ഒരു മെയിൻ ട്രങ്കിൽ നിന്ന് വിരിഞ്ഞു വരുന്ന പോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പുകളിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ ഫ്രൂട്ടുകൾ ഉണ്ടായിക്കൊള്ളും. അപ്പോൾ നമ്മളങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അതാദ്യം നമ്മൾ റിമൂവ് ചെയ്യുക. പിന്നെ അകത്തേക്ക് ആ ചെടിയുടെ അകത്തേക്ക് വരുന്ന കമ്പുകൾ നമ്മൾ വെട്ടിക്കളയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യപ്രകാശം ചെടിയുടെ അകത്തേക്ക് വരികയും നല്ലപോലെ എയർ ഫ്ലോ ഉണ്ടാവുകയും അപ്പോൾ നമുക്ക് ഈ പറയുന്ന ലീഫ് കേളും മറ്റ് അസുഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഒത്തിരിയേറെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. എന്നാലും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ nectarine ചെടികൾക്കും peach ചെടികൾക്കും ഒക്കെ ലീഫ് കേൾ എന്ന് പറയുന്ന സാധനം, അതല്ല ഇല ചുരുളുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് മാനേജ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും കോപ്പർ സൾഫേറ്റിൻ്റെ സ്പ്രേ നമ്മൾ ഒരു 3 പ്രാവശ്യം വിൻ്ററിൻ്റെ സമയത്തും ബഡ് മൂവ്മെൻറ്റിൻ്റെ സമയത്ത്, അതായത് ബഡ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ എന്താ പറയുന്നത് പൂക്കൾ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തിനാണ് ഈ ബഡ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ കോപ്പർ സൾഫേറ്റിൻ്റെ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ഈ ലീഫ് കേൾ തടയാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ nectarine വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Nectarine ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ വളർത്താനായിട്ട് നമുക്കധികം സ്ഥലമൊന്നും വേണ്ട. കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ പോലും നമുക്കിത് വളർത്താനായിട്ട് സാധിക്കും. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് ടൈറ്റായിട്ട് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ വളർത്താനായിട്ട് സാധിക്കും. നമ്മളിത് പ്രൂൺ ചെയ്യാതെ വളരാനായിട്ട് വിട്ട് കഴിഞ്ഞാൽ ഏകദേശം 3 മീറ്റർ മുതൽ 6 മീറ്റർ വരെ ഹൈറ്റ് വെച്ച് പോകും. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് പ്രൂണിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ചെറിയ ഗാർഡൻ ഉള്ളവർക്ക്, എന്നെ പോലെ വളരെ ചെറിയ ഗാർഡൻ ഉള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ ടൈറ്റായിട്ട് പ്രൂൺ ചെയ്തൊരു ഒരു മീറ്റർ താഴെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഈ ചെടി നിൽക്കും. ഇതിപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാത്ത വിട്ട ഒരു സീസണിലെ വളർച്ചയാണ്. നമ്മൾ എന്തോരം പെട്ടെന്ന് ഇത് മുകളിലേക്ക് പൊങ്ങിപ്പോയെന്ന് നോക്കി. അപ്പോൾ നമ്മൾ സമ്മറിലും പറ്റുമെങ്കിൽ ഒരു ചെറിയ സമ്മർ പ്രൂണിങ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ ഈ ട്രീയെ നമുക്ക് ഇതിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് nectarine വളർത്താനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Nectarine നമ്മുടെ കേരളത്തിൽ വളർത്താനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നെക്ടർ ബേബി എന്ന് പറയുന്ന ഒരു വെറൈറ്റിക്ക് മാത്രമായിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നെക്ടർ ബേബി എന്ന് പറയുന്ന ഒരു വെറൈറ്റി മാത്രമാണ് ഏകദേശം ഒരു 200 താഴെ ചില്ലവേഴ്സ് റിക്വയർമെൻ്റ് ഉള്ള ഒരു nectarine വെറൈറ്റി. ബാക്കി എല്ലാത്തിനും ഏകദേശം ഒരു 300 മുതൽ 500 മണിക്കൂർ വരെ ചില്ലവേഴ്സ് റിക്വയർമെൻ്റ് ഉള്ള വെറൈറ്റികളാണ് സാധാരണഗതിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ക്വീൻ ജയൻറ്റ് അല്ലെങ്കിൽ red gold, snow queen, tasty gold എന്നൊക്കെ പറയുന്ന വളരെ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള nectarine വെറൈറ്റികളുണ്ട്. അപ്പോൾ ഞാനിവിടെ വളർത്തുന്നത് ഒരു ബർഗണ്ടി കളറിലേക്ക് വരുന്ന ഒരു nectarine വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് മേബിൾ എന്നാണ്. മേബിൾ എന്ന് പറയുന്ന നെക്ടറിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കകാലത്ത് ഇതിൻ്റെ ഇലകൾക്ക് ഏകദേശം ഒരു മെറൂൺ കളറിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. അത് വളരെ കാണാൻ ഭംഗിയായിട്ടുള്ള ഒരു nectarine വെറൈറ്റിയാണ് ഈ മേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ കഴിയുന്നവരൊക്കെ ഈ nectarine വളർത്താനായിട്ട് ശ്രമിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ് nectarine. അപ്പോൾ thank you for your time. നിങ്ങൾ തുടർന്നും എൻ്റെ വീഡിയോകൾ കാണുക. Thank you. Bye.